അമ്മയുടെ മരണത്തിന്റെ ചുരുളഴിക്കാൻ പോലീസിന് നാല് വയസ്സുകാരിയായ മകൾ വരച്ച ചിത്രം സഹായമായേക്കും. യു പിയിലെ ഝാൻസിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സൊനാലി ബുദോലിയയുടെ മകൾ ദർശിത വരച്ച ചിത്രമാണ് യുവതിയുടെ മരണം കൊലപാതകമാണെന്ന സംശയം ഉയർത്തുന്നത്. സൊനാലിക്ക് ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ഝാൻസിയിലെ കോട്ടാലിക്ക് സമീപത്തുള്ള പഞ്ചവടി ശിവ് പരിവാർ കോളനിയിലാണ് സംഭവമുണ്ടായത്. ഗാർഹിക പീഡനത്തിന് ഇരയായാണ് സൊനാലി കൊല്ലപ്പെട്ടതെന്ന് യുവതിയുടെ പിതാവും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. വർഷങ്ങളോളം മകൾ ഭർത്താവായ സന്ദീപ് ബുദോലിയയുടെ പീഡനത്തിന് ഇരയായെന്ന് ചൂണ്ടിക്കാട്ടി ഒട്ടേറെ സംഭവങ്ങൾ നിരത്തിയാണ് പിതാവ് ആരോപണം ഉന്നയിച്ചത്. അതേസമയം യുവതി ആത്മഹത്യ ചെയ്തെന്നാണ് ഭർത്തൃവീട്ടുകാർ പറയുന്നത്. എന്നാൽ യുവതിയെ ഭർത്താവ് കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യയാക്കി മാറ്റുകയായിരുന്നുവെന്നാണ് മകൾ ദർശിത വരച്ച ചിത്രം സൂചിപ്പിക്കുന്നത്. കല്ലുകൊണ്ട് അമ്മയുടെ തലയ്ക്കടിക്കുന്നതടക്കമുള്ള സൂചനയാണ് മകളുടെ ചിത്രത്തിലുള്ളത്. അമ്മയെ അച്ഛൻ കൊന്നു, എന്നിട്ട് നിനക്ക് വേണമെങ്കിൽ മരിക്കൂ എന്ന് പറഞ്ഞു. മൃതദേഹം കെട്ടിത്തൂക്കിയ ശേഷം തലയിൽ കല്ലുകൊണ്ട് ഇടിച്ചു. പിന്നീട് മൃതദേഹം താഴെ ഇറക്കി ചാക്കിനുള്ളിലാക്കി. താൻ വരച്ച ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ട് ദർശിത മാധ്യമപ്രവർത്തകരോട് ഇത്തരത്തിലാണ് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സൊനാലിയെ സന്ദീപ് വിവാഹം ചെയ്യുന്നതെന്നും തുടക്കം മുതൽ മകളെ മർദ്ദിക്കുമായിരുന്നെന്നും പിതാവ് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. സ്ത്രീധനത്തിന്റെ പേരിലും മകളെ സന്ദീപും കുടുംബവും നിരന്തരം പീഡിപ്പിച്ചിരുന്നു. ഇരുപത് ലക്ഷം രൂപ വിവാഹ സമയത്ത് നൽകിയിട്ടും പിന്നെയും പണം ആവശ്യപ്പെട്ടായിരുന്നു മർദ്ദനം. കാർ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഇവർ ഉന്നയിച്ചും മർദ്ദനം തുടർന്നു. ഇതിന്റെ പേരിൽ മുൻപും പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ദർശിതയുടെ ജനനത്തോടെ സന്ദീപിന്റെ കുടുംബം മകളെ കൂടുതൽ പീഡനങ്ങൾക്ക് ഇരയാക്കുവാൻ തുടങ്ങി. ഒരു പെൺകുട്ടിയെ പ്രസവിച്ചതോടെ ആശുപത്രിയിൽ സൊനാലിയെ തനിച്ചാക്കി സന്ദീപും കുടുംബവും മടങ്ങിയെന്നും പിതാവ് ആരോപിക്കുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം മാത്രമേ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നൽകാനാവൂ എന്നാണ് പോലീസ് നൽകുന്ന മറുപടി. അച്ഛൻ തന്റെ അമ്മയെ കൊല്ലുമെന്ന് നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നതായും കുട്ടി വെളിപ്പെടുത്തിയിരുന്നു. എന്റെ അമ്മയെ തൊട്ടാൽ നിങ്ങളുടെ കൈയൊടിക്കുമെന്ന് ഞാൻ ഒരിക്കൽ അച്ഛനോട് പറഞ്ഞിരുന്നു. അവർ മരിക്കണമെന്നും അമ്മയുടെ അതേ വിധി എനിക്കും നേരിടേണ്ടി വരുമെന്നും പറഞ്ഞ് അയാൾ അടിക്കാറുണ്ടായിരുന്നുവെന്നും മകൾ ദർശിത പറഞ്ഞു. മകളും സന്ദീപും വിവാഹിതരായ ശേഷം ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് തന്നെയാണ് സൊണാലിയുടെ പിതാവ് സഞ്ജീവ് ത്രിപാഠി പറഞ്ഞത്. വിവാഹ ദിവസം അവർക്ക് സ്ത്രീധനമായി ഇരുപത് ലക്ഷം രൂപ നൽകിയിട്ടും ദിവസങ്ങൾക്ക് ശേഷം സന്ദീപും കുടുംബവും പുതിയ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. അവർക്ക് കാർ വേണമെന്ന് പറഞ്ഞു. പക്ഷേ കാർ വാങ്ങുകയെന്നത് തനിക്ക് കഴിയുന്നതിലും അപ്പുറമാണെന്ന് അവരോട് പറഞ്ഞു. തുടർന്ന് അയാളും കുടുംബവും എൻ്റെ മകളെ ആക്രമിക്കാൻ തുടങ്ങി.
ഒരിക്കൽ താൻ ഇതിനെതിരെ പോലീസിനെ സമീപിച്ചു. ഒത്തുതീർപ്പിലെത്തിയാണ് അന്ന് പിരിഞ്ഞതെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ സൊനാലി ഒരു പെൺകുട്ടിയെ പ്രസവിച്ചതോടെ സ്ഥിതി കൂടുതൽ വഷളാവുകയായിരുന്നു. സന്ദീപിന് ആൺകുട്ടിയെയായിരുന്നു വേണ്ടത്. പ്രസവശേഷം അദ്ദേഹവും കുടുംബവും എൻ്റെ മകളെ ആശുപത്രിയിൽ തനിച്ചാക്കി. താൻ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഒരു മാസത്തിനു ശേഷമാണ് സന്ദീപ് സൊനാലിയെയും ദർശിതയെയും കൊണ്ടുപോകാൻ തന്റെ വീട്ടിൽ വന്നത്, അദ്ദേഹം വെളിപ്പെടുത്തി. രാവിലെ ഒരു കോള് വന്നു. എൻ്റെ മകളുടെ ആരോഗ്യം മോശമായതായി അറിയിച്ചു. കുറച്ചു സമയത്തിന് ശേഷം അവൾ തൂങ്ങി മരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വീണ്ടും ഒരു കോൾ വന്നു. ഇതായിരുന്നു ആ അച്ഛന്റെ വാക്കുകൾ. എന്തായാലും കേസ് അന്വേഷിച്ചു വരികയാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കാതെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവില്ലെന്നുമാണ് പോലീസ് പറയുന്നത്.